ഒരു ബുദ്ധിമുട്ടുമില്ല, ആശങ്കയുമില്ല സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുവാൻ. ഒരു മണ്ഡലത്തിലും വിരുദ്ധ സ്വരം ഉയരുന്നുമില്ല പാർട്ടിക്കിടയിൽ. എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടി നേരത്തെ തന്നെ യോഗ്യരായ ഒന്നിലധികം സ്ഥാനാർത്ഥി പട്ടിക കണ്ടുവച്ചിരുന്നു. അവരിൽ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് ഇനി തീരുമാനിക്കേണ്ടത് അതത് ജില്ലാ കമ്മിറ്റികൾ തന്നെയാണ്. അതോടെ സി പി എമ്മിന്റെ പട്ടികയും ഒരു തർക്കവും സംശയവുമില്ലാതെ പറഞ്ഞ സമയത്ത് തന്നെ പുറത്തിറങ്ങും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചർച്ചകൾ സി പി എമ്മിലും സജീവമായി തന്നെ മുന്നേറുകയാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പരമാവധി സീറ്റുകൾ തിരിച്ചു പിടിക്കുകയാണ് ഇത്തവണ പാർട്ടിയുടെ പ്രഥമ ലക്ഷ്യം. പാർട്ടിക്കുള്ളിലെ ജനപ്രീതി കൂടിയവർക്കാകും ആദ്യ പരിഗണന. പതിനഞ്ച് ലോക്സഭാ സീറ്റിലാണ് പാർട്ടി മത്സരിക്കുക. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ആറ്റിങ്ങലിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് കോൺഗ്രസിലെ അടൂർ പ്രകാശിനെതിരെ പാർട്ടി ഇത്തവണ രംഗത്തിറക്കുക. BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ നിന്നാലും നിന്നില്ലെങ്കിലും BJP ക്ക് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടി നൽകിയ വോട്ടുകളുടെ പകുതി പോലും ഇത്തവണ ലഭിക്കരുത് എന്ന നിർബന്ധവും പാർട്ടിക്കുണ്ട്. CPM ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമായ വി ജോയ് ആറ്റിങ്ങൽ പിടിച്ചെടുക്കാൻ എത്തിയേക്കും. എതിരാളി വി മുരളീധരനായതിനാൽ കടകംപള്ളി സുരേന്ദ്രനെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. കൊല്ലത്ത് സി എസ് സുജാത, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, നിലവിലെ കൊല്ലം എം എൽ എ മുകേഷ് എന്നിവരെയും ജില്ലാ കമ്മിറ്റിയുടെ പരിഗണനയിലുണ്ട്. കൊല്ലത്തെ പ്രമുഖ സാന്നിധ്യവും പാർട്ടിയിലെ പ്രമുഖനുമായ ഗോപകുമാറിനാണ് മുൻതൂക്കം. കണ്ണൂരിൽ കോൺഗ്രസ് കോട്ട തകർക്കാൻ കഴിവുള്ള കെ കെ ശൈലജയ്ക്കാണ് കൂടുതൽ സാധ്യത. എന്നാൽ UDF ഇൽ നിന്നും ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കാൻ വടകരയിൽ കെ കെ ശൈലജ തന്നെ നിൽക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയരുന്നു. മുൻ എം എൽ എ എ പ്രദീപ് കുമാറാണ് വടകരയിലെ മറ്റൊരു സ്ഥാനാർത്ഥിയായി പരിഗണനയിലുള്ളത്. ആലപ്പുഴയിൽ നിലവിലെ M P A M Arif തന്നെ മത്സരിക്കും. കാരണം കഴിഞ്ഞ തവണ ആലപ്പുഴയിലെ കനൽ കെടാതെ നോക്കിയതിന്റെ ക്രെഡിറ്റ് ആരിഫിനുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കാണ് പരിഗണനയിൽ മുന്നിൽ. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥിനെ നിർത്തിയേക്കും. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കാനാണ് ആലോചന. കാരണം ആലത്തൂരിൽ ഏറെ ജനകീയനാണ് കെ രാധാകൃഷ്ണൻ. ഇവിടെ എ കെ ബാലന്റെ ഭാര്യ ഡോക്ടർ പി കെ ജമീലയുടെ പേരും ഉയരുന്നുണ്ട്. പൊന്നാനിയിൽ കെ ടി ജലീലിനെ CPM സ്വതന്ത്രനെ പരിഗണിക്കുന്നുണ്ട്. ഇവിടെ ജലീലിന്റെ അധിക സാധ്യതകൾ ജില്ലാ നേതൃത്വം ചർച്ച ചെയ്തു വരികയാണ്. കോഴിക്കോട്ട് എളമരം കരീമും പാലക്കാട്ട് A VIJAYARAGHAVAN ഉം എം സ്വരാജും പരിഗണനയിലാണ്. കാസർഗോഡ് ടി വി രാജേഷും ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനുമാണ് പട്ടിക ലിസ്റ്റിൽ. തിങ്കളാഴ്ചക്കകം സാധ്യതാ പട്ടിക ചർച്ച ചെയ്ത് നൽകാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റികളും പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും ചേർന്ന് സ്ഥാനാർത്ഥി സംബന്ധിച്ച തങ്ങളുടെ നിർദ്ദേശങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ അന്തിമമായി അറിയിക്കും. അതോടെ ഇരുപത്തിയേഴിന് സംസ്ഥാന സമിതി അന്തിമ തീരുമാനമെടുക്കും. ഇതോടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കും അന്തിമ രൂപമാകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.